ഒടുവിൽ ksudhakaranന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ksudhakaranനെ KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ നിന്ന് ഇറക്കിവിട്ട് അവിടെ എന്താണ് ശുദ്ധി കലശം നടത്തി പുതിയ ആളിനെ അവരോധിക്കാനുള്ള തീരുമാനം ഹൈക്കമാൻഡ് എടുത്തു കഴിഞ്ഞു. ksudhakaranനെ കഴിഞ്ഞ ദിവസം ഡൽഹിക്ക് വിളിപ്പിച്ച് മല്ലികാർജുൻ ഖാർഗെയും rahulgandhiയും ഇക്കാര്യം ധരിപ്പിക്കുകയും ചെയ്തു. സുധാകരൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, എനിക്ക് കടിച്ചു തൂങ്ങി ഒരു സ്ഥാനമാനങ്ങളിലും കിടക്കാൻ കഴിയില്ല എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, വേദനയോടെ ആണെങ്കിലും. ഇന്നലെയും സുധാകരന് ഹൈക്കമാൻഡിന്റെ തീരുമാനം കേട്ട് അല്പം വേദനയും സങ്കടവുമൊക്കെ ഉണ്ടായി. അതുകൊണ്ടാണ് മല്ലികാർജുൻ ഖാർഗെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് ksudhakaranനെ യാത്രയാക്കാൻ വാതിൽ കടന്ന് പുറത്തേക്ക് വന്നത് എന്നാണ് കോൺഗ്രസിലെ തന്നെ ചില അഭ്യുദയകാംക്ഷികളുടെ വിലയിരുത്തൽ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ vdsatheeshan പിടിച്ച കൊമ്പിനാണ് എന്താണ് കുറച്ച് പണത്തൂക്കം കൂടുതൽ എന്ന് തെളിയുകയാണ് കോൺഗ്രസിനകത്ത്. VD സതീശന്റെ പിന്നിൽ ശക്തമായ പിന്തുണയുമായി KC വേണുഗോപാലുമുണ്ട്. കാരണം KC വേണുഗോപാലിനും ചില സ്ഥാപിത താല്പര്യങ്ങൾ സംസ്ഥാനത്തെ കോൺഗ്രസിലുണ്ട്, സംസ്ഥാനത്തെ എന്താണ് ഭരണക്രമ, അതായത് പാർലമെന്ററി രംഗത്തും ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന പല കാര്യങ്ങളും ഞാൻ പല വാർത്തകളിലായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സുധാകരൻ പുറത്തു പോകുമ്പോൾ പകരക്കാരൻ ആരാണ്? അതിനും ഹൈക്കമാൻഡിന് മറുപടിയുണ്ട്. സണ്ണി ജോസഫ് അല്ലെങ്കിൽ ആന്റോ ആന്റണി. ആന്റോ ആന്റണി എന്ന 67-കാരനാണെങ്കിൽ KSUവിന്റെ സെക്രട്ടറി ആയിരുന്നു, അതുപോലെ KPCC secretary ആയിരുന്നു, പത്തനംതിട്ട DCC president ആയിരുന്നു. നിലവിൽ കുറച്ചു കാലമായി അദ്ദേഹം പാർലമെന്റിൽ സ്ഥിരം പ്രതിനിധിയാണ് പത്തനംതിട്ടയുടേത്. അപ്പോൾ ആന്റോ ആന്റണി അല്ലെങ്കിൽ സണ്ണി ജോസഫ്, ഇവരിൽ രണ്ടു പേരിൽ എന്താണ് ഹൈക്കമാൻഡ് ഇങ്ങനെ കണ്ണ് ഉടക്കി നിൽക്കുകയാണ്. സുധാകരനെ അവിടെ നിന്ന് പുറത്താക്കുക, ആന്റോ ആന്റണിയെയോ സണ്ണി ജോസഫിനെയോ അവിടെ സ്ഥാപിക്കുക. പക്ഷേ ആന്റോ ആന്റണി വരുന്നതിന് എല്ലാ ആളുകളും, പ്രത്യേകിച്ച് കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ, സുധാകര പക്ഷമാണോ VD Satheesan പക്ഷമാണോ, അവർക്കൊക്കെ എതിർപ്പുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ആന്റോ ആന്റണിയെ പത്തനംതിട്ട രൂപത തന്നെ തള്ളി പറയുന്നുണ്ട്. പത്തനംതിട്ടയിലെ ഏറ്റവും മോശം MP, ജനകീയനല്ലാത്ത ഇത്രയും വൃത്തികെട്ട ഒരു കോൺഗ്രസ് നേതാവിനെ അവരാരും ഇന്നേ വരെ കണ്ടിട്ടില്ല. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ആന്റോ ആന്റണി തന്റെ പിന്നിൽ നിന്ന് കുത്തുന്നുണ്ട്, തന്റെ കസാര ആന്റോ ആന്റണി നോക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ksudhakaran കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ പുതിയ DCC കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ അവിടെ വെച്ച് വെട്ടിത്തുറന്നു പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ മുഖത്ത് നോക്കി നാലഞ്ച് തെറി പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇനിയും ആരെങ്കിലും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ എവിടെയെങ്കിലും കെട്ടിയിറക്കാനാണ് ഭാവമെങ്കിൽ അതൊന്നും നടപ്പില്ല. 5 സീറ്റെങ്കിലും നേടാതെ ഇനി ഞങ്ങളെ വന്ന് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങൾക്ക് പണി തരും എന്ന തരത്തിൽ സുധാകരൻ പത്തനംതിട്ടയിൽ പോയി ആഞ്ഞടിക്കേണ്ട കാരണവും ഈ ആന്റോ ആന്റണിയുടെ പിന്നിലുള്ള കുത്ത് നേരത്തെ അറിഞ്ഞിട്ടാണ്. ശരിക്കു പറഞ്ഞാൽ സുധാകരൻ അറിയാമായിരുന്നു തന്നെ ഹൈക്കമാൻഡ് മാറ്റും. എന്തൊക്കെ കാരണം പറഞ്ഞാണ് മാറ്റുന്നത്? തനിക്ക് ആവേശമില്ലെന്നാണോ? അതിനാണ് അദ്ദേഹം പാലക്കാട് പ്രസംഗത്തിലും പത്തനംതിട്ട പ്രസംഗത്തിലുമൊക്കെ BJPയെയും അതുപോലെ സ്വന്തം പാർട്ടിയിലെ നിഷ്ക്രിയരെയും കടന്നാക്രമിച്ച് ആവേശം കത്തി ജ്വലിപ്പിച്ചത്.
എന്നിട്ടും സുധാകരന് പണി കിട്ടി എന്ന് വേണം പറയാൻ. പാവം ഒരുപാട് പൊരുതി നോക്കി, ആ കസേരയിൽ അമർന്നിരുന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പാർട്ടിയെ നയിക്കാൻ ആഗ്രഹിച്ചു നോക്കി, നടപ്പില്ല. സണ്ണി ജോസഫ് വരുന്നതിനോട് സുധാകര പക്ഷത്തിന് അമർഷമൊന്നുമില്ല. കാരണം സണ്ണി ജോസഫ് കണ്ണൂരിൽ നിന്നുള്ള ആളാണ്, അതുപോലെ തന്നെ സുധാകരന്റെ ലോയലാണ്, സുധാകരനോട് ഇഷ്ടമുള്ള ആളുമാണ്. അങ്ങനെ സണ്ണി ജോസഫ് വന്നാൽ കുഴപ്പമില്ല എന്ന് സുധാകരനും രാഹുൽ ഗാന്ധിയോടും മല്ലികാർജുൻ ഖാർഗെയോടും പറഞ്ഞതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. സണ്ണി ജോസഫോ ആന്റോ ആന്റണിയോ അവിടെ നിൽക്കട്ടെ, VDSatheeshan വിട്ടുകൊടുക്കുമോ? VDSatheeshan ഈ ബെന്നി ബെഹന്നാനെ പിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അല്ലെങ്കിൽ റോജി ജോണിനെ പിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ ഹൈക്കമാൻഡ് പറഞ്ഞു ബെന്നി ബെഹന്നാൻ യാക്കോബായ സഭക്കാരനാണ്. ബെന്നി ബെഹന്നാനെ KPCC അധ്യക്ഷനാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ഓർത്തഡോക്സുകാർ കോൺഗ്രസിനെ വോട്ട് ചെയ്യുന്നുണ്ട്, ആ ഓർത്തഡോക്സുകാരുടെ വോട്ട് കിട്ടാതെ പോകും. അതുകൊണ്ട് കത്തോലിക്കന്മാരായ സണ്ണി ജോസഫോ അല്ലെങ്കിൽ ആന്റോ ആന്റണിയോ മതി KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക്. കാരണം ക്രൈസ്തവരെ ഹൈജാക്ക് ചെയ്യാൻ BJP തന്ത്രപൂർവമായി ശ്രമിക്കുന്നുണ്ട്. വലിയ വോട്ട് ബാങ്കാണ്, മുസ്ലിം സമുദായം കഴിഞ്ഞാൽ അടുത്ത വലിയ വോട്ട് ബാങ്കാണ് ക്രൈസ്തവരുടേത്. അവരുടെ വോട്ട് കിട്ടാൻ BJP കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രി യാതൊരു കാര്യവുമില്ലാതെ ക്രൈസ്തവരെ പ്രീതിപ്പെടുത്താൻ കുറെ വാക്കുകൾ പറഞ്ഞു, നമ്മൾ കേട്ടതാണത്. അങ്ങനെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിലെ ക്രൈസ്തവരെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ഹൈക്കമാൻഡിനും അറിയാം, അതായത് രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും ഇതൊക്കെ അറിയാം. അതുകൊണ്ടാണ് ക്രൈസ്തവനെ, അതായത് കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു ക്രൈസ്തവനെ തന്നെ KPCCയുടെ അധ്യക്ഷനാക്കാൻ അവർ ശ്രമിക്കുന്നത്. ബെന്നി ബെഹനാൻ വന്നാൽ യാക്കോബായ സഭയുടെ പേര് പറഞ്ഞ് എന്താണ് ഓർത്തഡോക്സുകാർ പാർട്ടിക്ക് എതിരാകും. ഇനി റോജി ജോൺ താരതമ്യേന ചെറുപ്പമാണ്, ജൂനിയറാണ്, മുതിർന്ന നേതാക്കളെ നിലക്കി നിർത്താൻ കഴിയുകയില്ല. അതുകൊണ്ട് റോജി ജോണിന്റെ പേരും വേണ്ട സതീശ, മാറ്റിവെക്ക്, സണ്ണി ജോസഫിനെ ആന്റോ ആന്റണിയെ പിടിച്ചാക്ക്. അപ്പോൾ ആന്റോ ആന്റണിക്ക് വിമർശകർ കൂടുതലാണ്, സണ്ണി ജോസഫിന് അനുകൂലികളും കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ksudhakaran പുറത്തേക്ക് എന്ന കാര്യത്തിൽ തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ് ഹൈക്കമാൻഡ്. അതിന് ചുളുവിൽ എന്താണ്, ഈ ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? അതുപോലെ ഈ ആന, സുധാകരൻ ഒരു ആനയാണ്, ഇപ്പോൾ മെലിഞ്ഞു. അദ്ദേഹത്തിന് എന്താണ് ഓർമ്മക്കുറവുണ്ട്, മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. KPCC ആസ്ഥാനം കേന്ദ്രീകരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുന്നില്ല എന്ന പരാതിയുണ്ട്. അതുമാത്രമല്ല, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള യാത്രകളിൽ അല്ലെങ്കിൽ എവിടെയൊക്കെയാണോ KPCC president ചെല്ലേണ്ടത് അവിടെയൊന്നും അദ്ദേഹം കൃത്യമായി പോകാറില്ല. അദ്ദേഹം കണ്ണൂർ MP എന്ന നിലയിൽ കണ്ണൂരിൽ മാത്രമാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണെന്നും വിമർശനമുണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ടാണ് എന്താണ് സുധാകരനെ മാറ്റുന്നത്. അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ വേണമെന്നാണ് ഹൈക്കമാൻഡിന്റെ ശാഠ്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ സുധാകരനെ മാറ്റി പുതിയൊരാളെ നിയമിക്കണമെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ സുധാകരൻ പുറത്തോട്ട് പോകാൻ തയ്യാറായി കഴിഞ്ഞു. പകരം ഒരു അപ്പക്കഷ്ണം എറിഞ്ഞു കൊടുത്തു സുധാകരൻ. എന്താണത്? നിങ്ങളെ ഞങ്ങൾ തൊഴുത്തിൽ കെട്ടുന്നില്ല, CWC കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി, അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റിയുടെ ഒരു ക്ഷണിതാവാണ് നിങ്ങൾ.
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ CWC യോഗങ്ങൾ നടക്കുമ്പോൾ ഡൽഹിയിൽ വന്നിരിക്കാം. നിങ്ങളുടെ വരവ് ചെലവ് എല്ലാം ഞങ്ങൾ നോക്കിക്കോളും, താമസവും പാർട്ടി നോക്കും, നിങ്ങൾ വരണം. അങ്ങനെ ഒരു അപ്പക്കഷണം എറിഞ്ഞുകൊടുത്ത് സുധാകരനെ കോൺഗ്രസ് പടിയിറക്കി വിടുകയാണ്. സങ്കടമുണ്ടെങ്കിലും സുധാകരൻ എന്താണ് ചിരിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, വരട്ടെ, വന്ന ആളുകൾ നയിക്കണമെങ്കിൽ നയിച്ചു കൊള്ളട്ടെ, എനിക്ക് കടിച്ചു തൂങ്ങിക്കിടക്കാൻ താല്പര്യമില്ല എന്നാണ്. സുധാകരനൊപ്പം മറ്റൊരാളുടെ ചീട്ട് കൂടി കീറും, അത് ഞാൻ മറ്റൊരവസരത്തിൽ വ്യക്തമാക്കാം.